നമസ്കാരം. മലയാളം നൂറ്റിനാല് പോയിൻ്റ് ആറ് എഫ് എമ്മിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ഏഴാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ തൊഴിൽ മേഖലകളിൽ പുതിയ ആവിഷ്കരണ ശൈലി അവലംബിക്കുന്നതിനാൽ എല്ലാ മേഖലകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയായ വിദ്യാലയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. പരീക്ഷാ നിരീക്ഷണങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. സാംക്രമിക രോഗങ്ങളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനിടയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഊർജ്ജസ്വലതയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നത് വഴി പ്രതീക്ഷിച്ചതിലുപരി ഫലപ്രാപ്തി നേടുവാനും യോഗമുണ്ട്. കാർത്തികയുടെ ഒടുവിലത്തെ മൂന്ന് പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഔദ്യോഗിക മേഖലകളിൽ പലവിധത്തിലുള്ള മാനസികമായ സമ്മർദ്ദങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകളും യാത്രകളും വേണ്ടിവരും. നിക്ഷേപം എന്ന നിലയിൽ ഭൂമി വാങ്ങുവാനായി പ്രാഥമിക സംഖ്യ കൊടുത്തു കരാർ എഴുതുവാനിടയുണ്ട്. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്ന പുത്രപൗത്രാദികൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. മംഗളകർമ്മങ്ങളിലും വിരുന്നു സൽക്കാരത്തിലും പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും അവസരമുണ്ടാകും. വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് പുതിയ കരാറു ജോലികൾ ഒപ്പുവയ്ക്കുവാനിടയുണ്ട്. ശുഭസൂചകങ്ങളായ പ്രവൃത്തി മണ്ഡലങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ അനുമോദനങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏർപ്പെടുവാൻ അവസരമുണ്ടാകും. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട്. അവധി ലഭിക്കാത്തതിനാൽ അന്യനാട്ടിൽ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചും കൊണ്ട് ഓണം ആഘോഷിക്കുവാൻ തീരുമാനിക്കും. മേലധികാരികൾ ചെയ്തു വച്ച അബദ്ധങ്ങൾ തിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും.
പൂർവികർ അനുവർത്തിച്ചു വന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുവാൻ സ്വയമേവ തയ്യാറാകുവാൻ തീരുമാനിക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികമായ അവസ്ഥ സംജാതമാകുവാനിടയുണ്ട്. പുണർതത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം പ്രതീക്ഷിച്ചതിലുപരി ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. അന്തിമ നിമിഷത്തിൽ അവധി ലഭിച്ചതിനാൽ ഓണാഘോഷത്തിന് ജന്മനാട്ടിലേക്ക് യാത്ര പുറപ്പെടുവാനിടയുണ്ട്. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ വിജയം കൈവരിക്കുവാനിടയുണ്ട്. മാതാപിതാക്കൾ നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അതിൻ്റെ അർത്ഥമൂല്യങ്ങളോടുകൂടി ഗ്രഹിക്കുന്നതിനാൽ ആശ്വാസവും സമാധാനവും ആത്മവിശ്വാസവും വർദ്ധിക്കുവാനിടയുണ്ട്. വ്യക്തിത്വ വികസനത്തിന് സ്വയമേവ തയ്യാറാകുന്നത് വഴി ആശ്വാസവും സമാധാനവും ആത്മവിശ്വാസവും ഉണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാനിടയുണ്ട്. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കും. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അനന്തസാധ്യതകളുള്ള തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. വരവും ചെലവും തുല്യമായിരിക്കുവാനാണ് യോഗമുള്ളത്. കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിച്ച് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. കുടുംബത്തിലെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് ബന്ധുമിത്രാദികളോടൊപ്പം ഓണം ആഘോഷിക്കുവാൻ തീരുമാനിക്കും. മാതൃകാപരമായ പ്രവർത്തന മണ്ഡലങ്ങൾക്ക് അനുമോദനങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. പുനഃപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിച്ചതിനാൽ ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയായ വിദ്യാലയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ ആഴ്ചയിൽ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കലാകായിക മത്സരങ്ങളെ ഉൾപ്പെടുത്തി ഓണമാഘോഷം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനിടവരും. പ്രായോഗിക വശവും ആധുനിക സംവിധാനവും അവലംബിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുവാനിടവരും. സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസമാക്കുന്നതിനുള്ള അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. ബൃഹത് പദ്ധതികൾ ഉപേക്ഷിച്ച് ചെറിയ പദ്ധതികളെ ഏറ്റെടുക്കുന്നത് സമാധാനത്തോടുകൂടി ചെയ്തു തീർക്കുവാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതും അവലംബിക്കുന്നതും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും വഴിയൊരുക്കുവാനിടയുണ്ട്. സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് സുവ്യക്തമായ നിർദ്ദേശം സ്വീകരിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ പ്രതീക്ഷിച്ചതിലുപരി ഫലപ്രാപ്തി നേടുവാനും യോഗമുണ്ട്. ചിത്രയുടെ ഒടുവിലത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ തൊഴിൽ മണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും ധാരാളം വേണ്ടിവരും. വിദേശത്ത് താമസിക്കുന്നവർക്ക് ഉന്നതരായ വിദേശികളെ ഉൾപ്പെടുത്തി ഓണം വിപുലമാക്കുവാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. ആഗ്രഹസാഫല്യത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു. തൊഴിൽ മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾക്ക് ഏറെക്കുറെ തൃപ്തികരമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. ഇച്ഛാജ്ഞാനക്രിയാശക്തികൾ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കൈവരിക്കുവാനിടയുണ്ട്. വ്യവസായ മേഖലകളിൽ നിന്നും പിന്മാറി വ്യാപാര മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിദഗ്ധമായുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുവാൻ അവസരമുണ്ടാകും. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയായ വിദ്യാലയത്തിൽ പ്രവേശനം ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും.
വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് ഓണമാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ജന്മനാട്ടിലേക്ക് യാത്ര പുറപ്പെടും. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കുവാൻ തീരുമാനിക്കും. മംഗളവേളകളിലും വിരുന്നു സൽക്കാരത്തിലും പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും യോഗമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്താൽ പ്രസ്ഥാനത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അവലംബിക്കുവാനും അവസരമുണ്ടാകും. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ദേഹക്ഷീണം അനുഭവപ്പെടുന്നതിനാൽ വിദഗ്ധമായിട്ടുള്ള വൈദ്യപരിശോധന വേണ്ടി വരുവാനിടയുണ്ട്. ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങളിലെല്ലാം സഹിഷ്ണുതയും ക്ഷമയും ആർജിക്കുവാനിടയുണ്ട്. അർത്ഥപൂർണമായ ആശയങ്ങൾ സ്വീകരിക്കുവാനും അവലംബിക്കുവാനും അവസരമുണ്ടാകുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. പുത്രപൗത്രാദികളോടൊപ്പം ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അന്യദേശത്തേക്ക് യാത്ര പുറപ്പെടുവാനിടയുണ്ട്. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രകളും ചർച്ചകളും ഫലപ്രദമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു പക്ഷേ ശനി ഞായർ എന്നീ ദിവസങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്ന സങ്കല്പത്തോടുകൂടി കൂടുതൽ മുറികളുള്ള ഗൃഹം വാടകയ്ക്കെടുക്കുവാൻ തീരുമാനിക്കും. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുവാനിടയുണ്ട്. ജീവിതശൈലി രോഗങ്ങളെ അതിജീവിക്കുവാൻ പ്രാണായാമം, യോഗ, ഭക്ഷണ ക്രമീകരണം എന്നിവ ശീലിക്കുവാനിടവരും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായി ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിലേക്ക് അപേക്ഷകൾ സമർപ്പിച്ചവർക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുകയും പുതിയ ഭരണ സംവിധാനം പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് വഴി പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുവാനിടയുണ്ട്. ഉത്തരവാദിത്വങ്ങൾ അതിൻ്റെ മൂല്യത്തോടുകൂടി ഏറ്റെടുത്ത് അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ മേലധികാരികളിൽ നിന്നും ഉടമസ്ഥരിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരും.
മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും യോഗമുണ്ട്. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അസുഖങ്ങൾക്ക് വിദഗ്ധമായ പരിശോധനയും ചെറിയ രീതിയിൽ ശസ്ത്രക്രിയയ്ക്കും യോഗമുണ്ട്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലതൊക്കെ വിട്ടുപോകുവാൻ സാധ്യത കാണുന്നു. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട മാനസികമായ സമ്മർദ്ദം വർദ്ധിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുവാനിടയുണ്ട്. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സ്വന്തം ഉത്തരവാദിത്വങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നതും അബദ്ധമായി തീരുവാനിടയുണ്ട്. എന്നാൽ മാതാപിതാക്കളുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കുവാനും സ്വസ്ഥത കൈവരുവാനും യോഗമുണ്ട്. ജോലി ഉപേക്ഷിക്കാതെ ഭാവിയിലേക്ക് തൊഴിൽ സാധ്യതകളുള്ള ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്ക് ചേരുവാൻ അവസരം വന്നു ചേരുന്നത് സ്വീകരിക്കുക തന്നെയായിരിക്കും നന്നാവുക. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടിവരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് ഒരു പരിധിയിലധികം പണം മുതൽ മുടക്കിയാൽ അതിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടം കുറയുവാനാണ് യോഗമുള്ളത്. പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാനിടവരുമെങ്കിൽ പോലും സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറുന്നത് നന്നായിരിക്കും. വിഭാവനം ചെയ്ത പദ്ധതികൾക്ക് പരസഹായം തേടേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആധ്യാത്മിക ആത്മീയ ചിന്തകളും പ്രഭാഷണങ്ങളും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് ആശ്വാസത്തിന് വഴിയൊരുക്കും. അവധി ലഭിക്കാത്തതിനാൽ അന്യനാട്ടിൽ ലളിതമായിട്ട് ഓണം ആഘോഷിക്കുവാൻ തീരുമാനിക്കും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും യുക്തിപൂർവം പിന്മാറുകയായിരിക്കും നന്നാവുക. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.